അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉല്ലാഹിൽ ഹുസ്ന ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അൽ ഖയ്യൂം എന്ന നാമത്തെ സംബന്ധിച്ചാണ്. സ്വയം നിലനിൽക്കുന്നവനും എല്ലാത്തിനെയും നിയന്ത്രിച്ച് നിലനിർത്തുന്നവനുമാണ് അൽ ഖയ്യൂം. അള്ളാഹുവിൻ്റെ മഹത്തായ നാമം അൽ ഖയ്യൂം എന്നതിനെ സംബന്ധിച്ച് നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. അല്ലാത്ത പക്ഷം പാളിച്ചകൾ സംഭവിച്ചേക്കാനിടയുണ്ട്. കാരണം നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട് അള്ളാഹുവിന് ഹർഷുണ്ട്, കുർസിയുണ്ട്, അതിനെ വഹിക്കുന്ന മലക്കുകളുണ്ട് എന്നുള്ളതൊക്കെ. അള്ളാഹുവിൻ്റെ നിലനിൽപ്പിന് ഇതിൻ്റെയൊക്കെ സഹായം ആവശ്യമുണ്ടോ എന്ന ചിന്ത പോലും ഒരു വിശ്വാസിയുടെ മനസ്സിലേക്ക് കടന്നു വരാൻ പാടില്ലാത്തതാണ്. ഇപ്പറഞ്ഞ സൃഷ്ടികളെല്ലാം അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ്. അവയെല്ലാം നിലനിർത്തുന്നതും നിയന്ത്രിക്കുന്നതും അൽ ഖയ്യൂമായ റബ്ബാണ്. പ്രത്യേകം മനസ്സിലാക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. ഇസ്തവാ അലൽ ഹർഷ്, അള്ളാഹു ഹർഷിന്മേൽ ഇസ്തിവാ ചെയ്തിരിക്കുന്നു എന്നതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ടാൽ മനുഷ്യൻ കസേരയിലിരിക്കുന്നത് പോലെ അള്ളാഹു ഇരുന്നു എന്ന് ചിന്തിക്കാൻ പോലും പാടില്ലാത്തതാണ്. അതിനോട് മനുഷ്യൻ ഇരിക്കുന്നതിനോട് തുലനം ചെയ്യാൻ പോലും പാടില്ലാത്തതാണ്. കാരണം മനുഷ്യൻ ഇരിപ്പിടത്തിന് ആവശ്യക്കാരനാണ്. അള്ളാഹു ആകട്ടെ അവൻ്റെ സൃഷ്ടികളിലേക്ക് ആവശ്യക്കാരനേ അല്ല. ലൈസ കമിസ്ലിഹി ഷൈഅ, അവനെപ്പോലെ യാതൊന്നും തന്നെയില്ല. അള്ളാഹു അക്ബർ, അവൻ ഏറ്റവും വലിയവനാണ്, അഥവാ അവൻ എല്ലാത്തിനേക്കാളും മുകളിലുള്ളവനാണ്. അവൻ സ്വയം നിലനിൽക്കുന്നവനും പടപ്പുകളിൽ നിന്നും ധന്യനുമാണ്. അള്ളാഹു അതിനെ സംബന്ധിച്ച് പറയുന്നു, യാ അയ്യുഹന്നാസു അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയ്യുൽ ഹമീദ്. മനുഷ്യരെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ആശ്രിതന്മാരാകുന്നു. അള്ളാഹു ആകട്ടെ സ്വയം പര്യാപ്തനും സ്തുത്യാർഹനുമാകുന്നു. അള്ളാഹു ഗനിയാണ്, എല്ലാത്തിൽ നിന്നും ധന്യതയുള്ളവനാണ്. മനുഷ്യരാകട്ടെ അവനിലേക്ക് നിരന്തരമായി ആശ്രിതരുമാണ്. ഒരു ഖുദ്സിയായ ഹദീസിൽ ഇപ്രകാരം വന്നിട്ടുണ്ട്: എൻ്റെ അടിമകളെ, നിങ്ങളെല്ലാവരും പട്ടിണി കിടക്കുന്നവരാണ്, വിശക്കുന്നവരാണ്, ഞാൻ ഭക്ഷിപ്പിച്ചവരൊഴികെ. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ഭക്ഷണം ചോദിക്കുക, ഞാൻ നിങ്ങളെ ഭക്ഷിപ്പിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും വിവസ്ത്രരാണ്, ഞാൻ ഉടുപ്പിച്ചവരൊഴികെ. അതുകൊണ്ട് നിങ്ങൾ എന്നോട് വസ്ത്രം ചോദിക്കുക, ഞാൻ നിങ്ങളെ ഉടുപ്പിക്കും. എൻ്റെ ദാസന്മാരെ, നിങ്ങൾ എന്നെ ഉപദ്രവിക്കാൻ എത്തുകയില്ല, നിങ്ങൾ എന്നെ ഉപദ്രവിക്കുകയുമില്ല. നിങ്ങൾ എനിക്ക് ഉപകാരം ചെയ്യാനെത്തുകയില്ല, നിങ്ങൾ എനിക്ക് ഉപകാരം ചെയ്യുകയുമില്ല. ഇപ്രകാരം അൽ ഖയ്യൂം എന്ന നാമത്തെ സംബന്ധിച്ച് കൃത്യമായി പഠിക്കുക എന്നുള്ളത് വിശ്വാസിയുടെ ബാധ്യതയാണ്. അൽ ഹയ്യ്, അൽ ഖയ്യൂം എന്നീ നാമങ്ങൾ ഉൾക്കൊള്ളുന്ന ആയത്തുൽ കുർസിയ ഖുർആനിലെ ഏറ്റവും മഹത്വമേറിയ ആയത്താണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ആയത്തുൽ കുർസിയെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പഠിപ്പിച്ചിട്ടുണ്ട്: ആരെങ്കിലും ഫർദ് നമസ്കാരാനന്തരം ആയത്തുൽ കുർസിയെ പാരായണം ചെയ്താൽ അവനും സ്വർഗത്തിനുമിടയിലുള്ള മറ മരണം മാത്രമാണ് എന്ന്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപുത്രി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥന ഇപ്രകാരമാണ്. നമ്മളും അത് എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും പ്രാവർത്തികമാക്കാൻ ശ്രമിക്കേണ്ടതാണ്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാം നിയന്ത്രിക്കുന്നവനുമായ അള്ളാഹുവേ, നിന്റെ കാരുണ്യം കൊണ്ട് നിന്നോട് ഞാൻ സഹായം അർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് നീ നന്നാക്കി തരണമേ. കണ്ണിമ വെട്ടുന്ന നേരം പോലും എൻ്റെ കാര്യം നീ എന്നിലേക്ക് ഏൽപ്പിക്കരുതേ. നാഥ, നിന്നെ കൃത്യമായി മനസ്സിലാക്കുന്ന, നിന്നോട് കൃത്യമായി സഹായമർത്ഥിക്കുന്ന നിഷ്കളങ്കരായ അടിമകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ.